K Surendran പറയുന്നതിനും കാര്യമുണ്ട്. നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ വിദ്വേഷ പ്രസംഗങ്ങളും മറ്റുമൊക്കെ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് ശ്രീ നരേന്ദ്രമോദി ആണെങ്കിലും യോഗി ആദിത്യനാഥ് ആണെങ്കിലും അതുപോലെ തന്നെ BJP, Sangh Parivar ശക്തികൾ, VHP, അവരുടെ നേതാക്കൾ പറയുന്നതിനെ അപേക്ഷിച്ച് കേരളത്തിൽ വിദ്വേഷ പ്രസംഗങ്ങൾ വളരെ കുറവാണ്. അത് ശരിയാണ്. കെ സുരേന്ദ്രൻ പറയുന്നത് PC ജോർജിനെ തുറുങ്കിലടയ്ക്കുന്നു. PC George ഒരു ചാനൽ ചർച്ചയിൽ പോയിരുന്ന് പറയുന്നു, എന്താണ് രാജ്യത്തെ മുസ്ലിങ്ങളൊക്കെ രാജ്യദ്രോഹികളും എന്താണ് മതരാഷ്ട്രവാദികളും ആണെന്ന് വാദിക്കുന്നു, അത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ചാനൽ ചർച്ച കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ BJP സംസ്ഥാന നേതൃത്വം പറയുന്നു, നിങ്ങൾ പറഞ്ഞത് കോടതി അലക്ഷ്യമായി വരും, കാരണം നിങ്ങൾ ഇതുപോലെ ഒരു മത വിദ്വേഷ പരാമർശം നടത്തിയതിന് മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ആളാണ്, ഉടനെ തന്നെ മാപ്പ് പറയണം എന്ന് നിർദ്ദേശിക്കുന്നു. PC George മാപ്പ് പറയുകയും ചെയ്യുന്നു. എന്നാൽ മാപ്പ് എന്താണ് വില കൊണ്ടില്ല. ഈരാറ്റുപേട്ട പോലീസ് PC ജോർജിനെതിരെ കേസെടുക്കുന്നു. ആ കേസെടുക്കാനുള്ള സാഹചര്യം ഞാൻ പറയാതെ തന്നെ പ്രേക്ഷകർക്ക് അറിയാം. കേസെടുക്കാനുള്ള സാഹചര്യം യൂത്ത് ലീഗുകാരും അതുപോലെ തന്നെ മുസ്ലിം വിദ്യാർത്ഥി സംഘടനകളുമൊക്കെ പല കേസുകൾ കൊടുത്തു. അതിനുശേഷം അവരുടെ തന്നെ സമ്മർദ്ദമുണ്ടായി, പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെയാണ് ഈരാറ്റുപേട്ട പോലീസ് PC ജോർജിനെതിരെ കേസ് കൊടുത്തത്. PC George എന്താണ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. കോടതി തള്ളിയതിനു ശേഷം പറഞ്ഞു, 30 വർഷത്തോളം MLA നിയമസഭാ സാമാജികനായി തുടർന്ന, അതായത് 3 പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള രാഷ്ട്രീയ നേതാവായ PC George പ്രകോപനമുണ്ടായപ്പോൾ പെട്ടെന്ന് പ്രകോപിതനാവുകയും സ്ഥലകാല ബോധം മറന്ന് എന്താണ് നാക്കുപിഴ സംഭവിക്കുകയും ചെയ്ത വ്യക്തിക്ക് ഇനി രാഷ്ട്രീയ നേതാവായിരിക്കാൻ യാതൊരു യോഗ്യതയുമില്ല. മാത്രമല്ല, ഇദ്ദേഹം പലതവണ ആവർത്തി ഇതേ സമാനമായ തെറ്റിന് ഒരിക്കൽ മുൻകൂർ ജാമ്യം ലഭിച്ച ആളാണ്. ഇനി ഒരിക്കൽ കൂടി ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ കോടതി സമൂഹത്തോട് ചെയ്യുന്ന നീതികേടായിരിക്കും. അതുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നില്ല, തള്ളുകയാണ് എന്ന് പറഞ്ഞ് ആ അപേക്ഷ തള്ളിക്കളഞ്ഞു. അതിനെ തുടർന്നാണ് അറസ്റ്റ് വരിക്കുന്നത്. 2-3 ദിവസം ഒളിവിൽ കഴിഞ്ഞു. ഒളിവിന് ശേഷം കോടതിയിൽ പോയി കീഴടങ്ങി. തുടർന്ന് കോടതി 14 ദിവസം റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ആ അവസരത്തിലാണ് കെ സുരേന്ദ്രൻ പ്രസ്താവനയുമായി വരുന്നത്. അതുവരെ BJP നേതാക്കളാരും തന്നെ, പ്രകാശ് ജാവദേക്കർ അടക്കമുള്ള നേതാക്കളെ PC George വിളിച്ചിരുന്നു. PC George പറഞ്ഞു, ഞാനിങ്ങനെ ഒളിവിലാണ്, എന്നെ ഒന്ന് സഹായിക്കണം, എന്നെ BJP നേതൃത്വത്തിൽ ആരും തന്നെ ഇതുവരെ ഒരു പരസ്യ പ്രസ്താവന പോലും നടത്തിയില്ല. ഉടനെ പ്രകാശ് ജാവദേക്കർ ആരെ വിളിച്ചു? കെ സുരേന്ദ്രനെ വിളിച്ചു. Mister Surendran ji, PC George ji അപകടത്തിലാണ്, നിങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തോട് പല ആവർത്തി പറഞ്ഞതാണ് ഇങ്ങനെ പോയി വിവാദ പ്രസ്താവനകളൊന്നും നടത്തരുതെന്ന്. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ പോകുമ്പോഴോ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴോ അദ്ദേഹം BJP സംസ്ഥാന നേതൃത്വത്തോട് ആലോചിച്ചിരുന്നില്ല. അദ്ദേഹം പോയി സ്വന്തം ഇഷ്ടപ്രകാരം പോയി വിളിച്ചു കൂവിയതാണ്. അതിന് BJP സംസ്ഥാന നേതൃത്വം എന്ത് പറയണം? ഇനി കോടതി പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. അറസ്റ്റ് ചെയ്യാൻ വിചാരിക്കുമ്പോൾ എന്താണ്, കേരള പോലീസ് ഒരു തീരുമാനമെടുത്തു. കേരള പോലീസിന് കർശന നിർദ്ദേശം ഉന്നത തലങ്ങളിൽ നിന്ന് ലഭിച്ചു.
PC ജോർജിനെ വീട് വളഞ്ഞ് എന്ത് ചെയ്ത് അറസ്റ്റ് ചെയ്യരുത്. അദ്ദേഹത്തെ പോലീസുകാരായിട്ട് സ്റ്റാർ ആക്കാൻ ശ്രമിക്കരുത്, സ്റ്റാർ ആക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോയി സ്റ്റാർ ആക്കി കൊടുത്തു. എന്താണ്? പിന്നെ വീട് വളഞ്ഞ് രാഖി രാമായണം പോയി പിടികൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിങ്ങൾ കുറേ സ്റ്റാർ ആക്കി. അതുപോലെയൊന്നും PC ജോർജിനെ സ്റ്റാർ ആക്കാൻ നിൽക്കരുത്. നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തുക. നോട്ടീസ് കൊടുക്കാൻ ചെന്നപ്പോൾ പോയി ഷോൺ ജോർജ്, മകൻ ഷോൺ പറഞ്ഞു, അപ്പൻ ഇവിടെ ഇല്ല, തിരുവനന്തപുരത്തേക്ക് പോയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് പോയതല്ല, അണ്ടർഗ്രൗണ്ടിലാണ് എന്ന് പോലീസുകാർ തന്നെ പറഞ്ഞു. ഒളിവിലാണ് PC George. ഒളിവിലിരുന്നു കൊണ്ടാണ് പ്രകാശ് ജാവദേക്കറെയൊക്കെ വിളിച്ചത്. ആരും ചെവിക്കൊണ്ടില്ല. കെ സുരേന്ദ്രൻ ജാവദേക്കറോട് പറഞ്ഞു, ഇനിയിപ്പോൾ പോലീസൊക്കെ പിടിക്കട്ടെ, പിടിച്ച് ജയിലിലാകട്ടെ, ജയിലിലാകുമ്പോൾ ഞാൻ പ്രസ്താവനയുമായി വരാം. അതുപോലെ തന്നെ പറഞ്ഞതുപോലെ തന്നെ കെ സുരേന്ദ്രൻ ചെയ്തിരിക്കുന്നു. കെ സുരേന്ദ്രൻ എന്താണ് പറഞ്ഞത്? PC ജോർജിനെ എന്ത് ചെയ്യുന്നു? പീഡിപ്പിക്കുന്നു. പിണറായി സർക്കാർ PC ജോർജിനെ പീഡിപ്പിക്കുകയാണ്. ശരിയല്ലേ പ്രിയപ്പെട്ടവരെ? PC ജോർജിനെ പീഡിപ്പിക്കുകയാണ്. PC ജോർജിനെ പോലെ തന്നെ മറ്റു പലരും പറഞ്ഞിട്ടില്ലേ വിദ്വേഷം? എൻ ഷംസീർ നിയമസഭാ സ്പീക്കർ എന്താണ് പറഞ്ഞത്? ഗണപതിയെ അവഹേളിച്ചില്ലേ? ഗണപതി ഭഗവാനെ അവഹേളിച്ചില്ലേ? ഹമാസിന്റെ നേതാക്കളുടെ പടവും കൊണ്ട് ആളുകൾ ആനപ്പുറത്ത് എഴുന്നള്ളിയില്ലേ? അപ്പോഴൊന്നും ഇവിടുത്തെ സർക്കാർ അനങ്ങിയില്ല. അതൊക്കെ വിദ്വേഷം തന്നെയല്ലേ? വിദ്വേഷം ഇളക്കി വിടുകയല്ലേ ചെയ്തത് എന്നാണ് കെ സുരേന്ദ്രൻ ചോദിക്കുന്നത്. അങ്ങനെ ചെയ്തവർക്ക് രാജകീയ പരിവേഷം. എൻ ഷംസീറിനെതിരെ ആരും ഒന്നും മിണ്ടിയില്ല. അപ്പോഴൊക്കെ എന്താണ് ഓഹോ ആഹാ എന്നൊക്കെ പറഞ്ഞ് അതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ച ജനസമൂഹവും ജനായത്ത ഭരണവുമാണ് കേരളത്തിലുള്ളത്. PC George മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞു, മുസ്ലിങ്ങൾ രാജ്യദ്രോഹികളാണെന്ന് പറഞ്ഞു. ഇത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉടനെ പോലീസിനെ കൊണ്ട് പീഡിപ്പിക്കുന്നു. ശരിയാണോ സുരേന്ദ്രൻ പറഞ്ഞത്? PC ജോർജിന് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിച്ചു? PC George ആദ്യമൊരിക്കൽ പറഞ്ഞു, പോലീസ് കേസെടുത്തു. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എല്ലായിടത്തും പോലീസ് കേസെടുക്കും. പരാതി ഉണ്ടെങ്കിൽ പോലീസ് കേസെടുക്കും. കേസെടുത്ത ചരിത്രമാണ് കേരളത്തിലുള്ളത്. അങ്ങനെ ആരെയും വിട്ടുകൊടുക്കുന്ന ചരിത്രം കേരളത്തിനില്ല. ആര് തെറ്റ് ചെയ്താലും കേസെടുക്കും. അത് CPM എന്നോ കോൺഗ്രസ് എന്നോ BJP എന്നോ ഭാവ തര തമ ഭേദമൊന്നുമില്ല. ആർക്കെതിരെയും കേസെടുക്കും. പോലീസ് നിഷ്പക്ഷമാണ് അത്തരം കാര്യങ്ങളിലൊക്കെ. അത് പിണറായി വിജയൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. തെറ്റ് ചെയ്താൽ ആർക്കെതിരെയും നടപടിയെടുക്കും. അങ്ങനെ തന്നെയാണ് പോലീസ് ചെയ്യുന്നത്. PC George ഒരിക്കൽ ഇതുപോലെ പറഞ്ഞു, ഒന്നല്ല 1000 തവണ ഒരുപാട് ആവർത്തി പറഞ്ഞു. നാക്കിന് എല്ലുമില്ല ലൈസൻസുമില്ല, എന്തും വിളിച്ചു പറയുന്ന ആളാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. പറഞ്ഞു. എന്താണ്? കോടതി ജാമ്യം കൊടുത്തു, മുൻകൂർ ജാമ്യം കൊടുത്തു. ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് വീണ്ടും പോയിരുന്ന് പറഞ്ഞു. അപ്പോഴാണ് കോടതി പറഞ്ഞത്, ഇനി ഒരിക്കൽ കൂടി ജാമ്യം തന്നാൽ സമൂഹത്തോട് ചെയ്യുന്ന നീതികേടാകും. നീതി ദേവത തന്നെ കോടതിയോട് ചോദിക്കും, ഇതെന്ത് ഏർപ്പാടാണെന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ആ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. പിണറായി വിജയനാണോ തള്ളിയത്? സുരേന്ദ്രൻ ഓരോന്ന് വിളിച്ചു പറയും. സുരേന്ദ്രൻ വിളിച്ചു പറയുന്നതൊക്കെ ശരിയാണെന്ന് ധരിക്കാൻ പാടുണ്ടോ? സുരേന്ദ്രൻ പറയും, പ്രത്യക്ഷത്തിൽ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എന്ത് പറയും? ആ സുരേന്ദ്രൻ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് ധരിക്കും. സുരേന്ദ്രൻ പറഞ്ഞത് ശരിയാണോ? അല്ല. എന്താണ്? ആനുകൂല്യമൊക്കെ കിട്ടിയിരുന്നു, നിയമത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും PC ജോർജിന് ലഭിച്ചിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ, ഒരേ തെറ്റ് തന്നെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സുരേന്ദ്രൻ PC George അഴിക്കുള്ളിലായപ്പോൾ പ്രസ്താവനയുമായി എത്തി. എന്ത് പറഞ്ഞു? ഇതാ PC ജോർജിന്റെ രാഷ്ട്രീയ ഭാവി, 30 കൊല്ലം രാഷ്ട്രീയ കസേരയിൽ, അധികാരത്തിന്റെ കസേരയിൽ ഞെളിഞ്ഞിരുന്ന് എന്താണ് എല്ലുമില്ല ലൈസൻസുമില്ലാത്ത നാക്കുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആളുകളെയൊക്കെ തെറി അഭിഷേകവും നടത്തി, എന്തിന് ആളുകളുടെ നേരെ തോക്കും ചൂണ്ടി ഇനി ഉണ്ടോടാ എന്നും വിളിച്ചു ചോദിച്ച് നടന്ന വ്യക്തിയാണ് PC George. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം നിങ്ങളോട് പറഞ്ഞില്ലേ, പൊന്നും വിലയായിരുന്നു PC ജോർജിന്റെ ഓരോ വാക്കിനും പ്രവർത്തിക്കും. ആളുകൾ ചാനലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും PC ജോർജിനെ കൊണ്ട് എഴുന്നള്ളിച്ച് നടക്കുകയായിരുന്നു. ഈരാറ്റുപേട്ടയിലെ മുടിചൂടാ മന്നനായിരുന്നു. കേരളത്തിലാകമാനം PC ജോർജിന് എന്താണ് ആരാധക വൃന്ദമുണ്ടായിരുന്നു. VS Achuthanandan കഴിഞ്ഞാൽ അടുത്ത ആരാണ് ജനകീയ നേതാവെന്ന് ചോദിച്ചാൽ PC ജോർജിന് നേരെ വിരൽ ചൂണ്ടുമായിരുന്നു സംസ്ഥാനത്തെ കൊച്ചു കുട്ടികൾ വരെ. അങ്ങനെയുള്ള നേതാവാണ് ഇപ്പോൾ അഴിക്കുള്ളിൽ കിടക്കുന്നത്. എന്താണ്, താമര എടുത്ത് ചൂടിയതാണ് തലയിൽ. എന്നിട്ട് അന്ധമായ മുസ്ലിം വിരോധം. ഒരു കാലത്ത് SDPIയുടെ പുറകെ നടന്നതാണ്. SDPI ആയിരുന്നു PC ജോർജിന്റെ കൺകണ്ട ദൈവവും അണികളുമൊക്കെ. SDPIയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് BJP കൂടാരത്തിലേക്ക് ചെന്ന് കയറിയത്. എന്നിട്ട് SDPI ഏത് ആശയത്തെയാണോ പിന്തുണയ്ക്കുന്നത്, SDPI മുഴുവൻ രാജ്യദ്രോഹികളെന്ന് വിളിക്കുന്നത്. ആലോചിച്ച് നോക്കുക, PC George തരംതാണ് പോകുന്നത്. നാക്കിന് മാത്രമല്ല ശരീരത്തിൽ നട്ടലില്ലാത്ത അവസ്ഥ, നിലപാടുകൾക്ക് ഉറച്ചു നിൽക്കാത്ത അവസ്ഥ PC ജോർജിനുണ്ടായി. അതുകൊണ്ടാണ് K Surendran ഇത്രയും കാലം ഒന്നും മിണ്ടാതെ, പ്രകാശ് ജാവദേക്കർ പറഞ്ഞിട്ട് പോലും അങ്ങേര് റിമാൻഡിലാകട്ടെ ജയിലിലാകട്ടെ എന്നിട്ട് പ്രസ്താവന ഇറക്കാം. എന്നിട്ടും പ്രസ്താവന ഇറക്കിയത് എങ്ങനെയാണ്? PC ജോർജിന്റെ രാഷ്ട്രീയ ഭാവിയെ തകിടം മറിക്കുന്ന തരത്തിൽ പിണറായി പെരുമാറിയിരിക്കുന്നു എന്നാണ് K സുരേന്ദ്രന്റെ പ്രസ്താവന. നാണം കെട്ട പ്രസ്താവനയാണ്. ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി PC ജോർജിനെ സഹായിക്കാൻ പോകുന്നതിലും ഭേദം അങ്ങനെ സഹായിക്കാൻ പോകാതിരിക്കലായിരുന്നു എന്ന് PC George ഒരിക്കലെങ്കിലും സുരേന്ദ്രന്റെ മുഖത്ത് നോക്കി പറയണം. അതാണ്, അങ്ങനെയെങ്കിലും ആണത്തം കാണിക്കാൻ PC George തയ്യാറാകണം. പുറത്തിറങ്ങിയിട്ട് പറയണം, ഞാൻ BJP വിടുകയാണ്, ഞാൻ ഇനി ഒരു രാഷ്ട്രീയ കക്ഷിയിൽ നിൽക്കുന്നില്ല, മടുത്തു, 30 വർഷം ചെയ്തല്ലോ, പെൻഷനൊക്കെ വാങ്ങി, ഞാൻ മര്യാദയ്ക്ക് വീട്ടിലിരിക്കാൻ പോവുകയാണ്, ഇനി പണി നിർത്തി, നീ പണി രാഷ്ട്രീയ പണി നിർത്തി എന്ന് പറഞ്ഞ് മാറി നിന്നാൽ PC ജോർജിൻ്റെ ആ ഒരു നിലപാടിനെ കേരളം അംഗീകരിക്കും. കാരണം BJPയും PC ജോർജിനെ തേച്ച് ഒട്ടിച്ചു കളഞ്ഞു. K സുരേന്ദ്രൻ്റെ പ്രസ്താവന പോലും PC ജോർജിനെ അധിക്ഷേപിക്കലാണ് എന്ന് തിരിച്ചറിയാൻ കുറച്ച് ഒന്ന് കടന്ന് ചിന്തിക്കേണ്ടി വരും, അത്രമാത്രം.